ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേസസിനെ കുറിച്ചുള്ളതാട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല്ലിൻ്റെ മുകളിൽ മാത്രമേ കമ്പി ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പി നന്നായിട്ട് മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പല്ല് കമ്പി ഇട്ടിട്ട് ഒരു ത്രീ മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എനിക്കിവിടെ കുറച്ച് സ്പേസ് കുറവായിരുന്നതുകൊണ്ട് നമ്മൾ എന്താ പറയുക, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇട്ടപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരി വേദനയായിരുന്നു, സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു കേട്ടോ. ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒന്ന് രണ്ട് ദിവസത്തിന് നമുക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ അത്ര കുഴപ്പമില്ലായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇട്ടിട്ടുണ്ട്, ഈ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ ആ ഒരു സൈഡിൽ ആ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇടാണ് കമ്പി ഇങ്ങനെ ടൈറ്റാക്കി ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊക്കെ കമ്പി ഇടുന്ന സമയത്ത് നമുക്ക് നല്ല വേദനയും കാര്യങ്ങളും, നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇവിടെയൊക്കെ എങ്ങനെയും പൊട്ടും. ആ സമയത്ത് ഭയങ്കര വേദന ഉണ്ടാവും. നമ്മുടെ ചുണ്ടിലെ എന്താ പറയുക, നമ്മൾ എരിവുള്ള ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലെന്ന് പറയുന്നില്ല, അത്യാവശ്യം ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ടൊക്കെ വെള്ളം, ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളമൊക്കെ നമ്മൾ വായി കൊള്ളുവാന്നുണ്ടെങ്കിൽ ആ വേദനയും കാര്യങ്ങളൊക്കെ കുറേശ്ശെയായിട്ട് മാറും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചൊക്കെ വേദന നമ്മൾ സഹിക്കാനായിട്ട് നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ല് കമ്പിടാനുള്ളതേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് കണ്ടുകൊണ്ടിരുന്ന കേട്ടോ. എനിക്ക് ബ്രേസസ് ഇടുന്നതിന് മുന്നേ എനിക്ക് അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. പല്ലെടുക്കുന്ന കാര്യത്തിനും പേടിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നോക്കുമ്പോൾ മനസ്സിലാവും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പല്ലെടുക്കുന്നതിന് വേദനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് വലിച്ചിട്ടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ പറയാം. എനിക്ക് പറയാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തെ സ്പീഡിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബ്രേസസ് മുറുക്കാൻ ടൈറ്റ് ചെയ്യാതെ സാധാ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ കമ്പി മുറുക്കാൻ പോകുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് വേദന ഉണ്ടാകുന്നത്. ഒന്ന് രണ്ട് ദിവസത്തേന് നമുക്ക് നല്ല വേദനയും കാര്യങ്ങളായിരിക്കും കേട്ടോ. നമ്മുടെ പല്ലൊക്കെ ഇങ്ങനെ ഇളകുന്ന പോലൊക്കെ ഒരു തോന്നലുണ്ട്, പക്ഷേ ഇളകി പോകുന്നില്ല. പക്ഷെ അങ്ങനെ നമുക്ക് തോന്നുകയാണോ എന്ന് എനിക്കറിയത്തില്ല, ചെറുതായിട്ട് ഇളക്കം പോലൊക്കെ തോന്നുന്നേ ഉള്ളൂ. പക്ഷേ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ആണെന്ന് തോന്നിയാൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതിയേ. നമ്മൾ പല്ലെ കമ്പി ഇടുമ്പോഴത്തേനും നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആദ്യമായിട്ടൊക്കെ പല്ലിൽ ഇങ്ങനെ ബ്രേസസ് ഇട്ടേക്കുന്നതായതുകൊണ്ട് നമുക്ക് ചെറിയ ഇറിറ്റേഷനൊക്കെ തോന്നുമ്പോൾ നമ്മളിതുപോലെ നാവൊക്കെ വെച്ച് അങ്ങനെ തട്ടും. അങ്ങനെ കഴിവതും തട്ടി വയ്ക്കാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ നാവ് വെച്ച് തട്ടുന്ന സമയത്ത് നമ്മുടെ നാവ് മുറിയാൻ സാധ്യതയുണ്ട്. തന്നെയല്ല നമ്മൾ ആ ബ്രേസസ് ഒക്കെ ഇങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ചിലപ്പോൾ അത് ഇളകി പോരും കേട്ടോ. അപ്പോൾ ഒരുപാട് ബെൽറ്റിനൊന്നും നമ്മളിങ്ങനെ എപ്പോഴും തട്ടി തട്ടിയൊന്നും നോക്കാതിരിക്കുന്നതാവും നല്ലത്. കാരണം നമ്മൾ ബ്രേസസ് ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു രീതിയിൽ നമ്മൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരു തോന്നലുണ്ടാകും നമ്മളെപ്പോഴും നാവ് വെച്ചിട്ട് ഇങ്ങനെ തട്ടിയൊക്കെ നോക്കും. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളിങ്ങനെ സാധാ രീതിയിൽ തന്നെ അങ്ങ് പോവുക. അതായത് കടിച്ചു പൊട്ടിക്കുന്ന രീതിയിലുള്ള ഫുഡൊന്നും കഴിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലത്. നമ്മുടെ ബ്രേസസിന് ഡാമേജ് ഒന്നും ഉണ്ടാവാതിരിക്കും കേട്ടോ. അതുകൊണ്ട് അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഞാൻ പല്ല് കമ്പി ഇടുന്നതിന് മുന്നേ ഉള്ളൊരു ഫോട്ടോസൊക്കെ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. ഇവിടെയാണ് ഇവിടെയാണ് ഏതെങ്കിലും ഒരു സൈഡ് ഞാൻ ഉറപ്പായിട്ടും കൊടുത്തേക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ടുണ്ടായ ചേഞ്ചും കാര്യങ്ങളും ഒക്കെ വരുന്നൊരു ഫോട്ടോസും നിങ്ങൾക്ക് മനസ്സിലാകുന്ന പോലെ ഞാനിത് കൊടുക്കാം കേട്ടോ. ഇനി ആരെങ്കിലും ബ്രേസസ് ഒക്കെ ഇടാൻ പോകുന്നവരും പിന്നെ ഇട്ടുകൊണ്ടൊക്കെ ഇരുന്ന് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ എനിക്ക് കമ്പി ഇട്ടതിലും കമ്പി ടൈറ്റ് ചെയ്യുന്നതിലൊക്കെ വേദന തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സെപ്പറേറ്റേഴ്സ് ഒക്കെ ഇടുന്ന സമയത്താട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന വന്നത്. അങ്ങനെ എൻ്റെ പേര് കറക്റ്റായിട്ട് പറയാമെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കേട്ടോ പറഞ്ഞേക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിട്ട് കളഞ്ഞേക്കുക. കാരണം നമ്മൾ ഇത് ഈ കാര്യങ്ങളൊന്നും നമുക്ക് അത്ര നന്നായിട്ട് അറിയത്തില്ല. കാരണം ഞാൻ പല കമ്പി ഇട്ട ആ ഇടാൻ പോയ സമയത്തൊക്കെ ഈ ഒരു പേരൊക്കെ അറിയുന്നത് കേട്ടോ.
സബ് ടൈറ്റിൽസും, അതായത് സ്പേസിലിങ്ങനെ ഇങ്ങനെ ഇടണം എന്നുള്ള കാര്യമൊക്കെ ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്ന കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് വിട്ട് കളഞ്ഞേക്കുക, അതൊന്നും കാര്യമായിട്ട് എടുക്കാതിരിക്കുക കേട്ടോ. ഒരുപാട് നാൾ കൂടിയിട്ടാട്ടോ നമ്മൾ ലോങ് വീഡിയോ ഇടുന്നത്. ഇതുവരെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ ലോങ് വീഡിയോ ഇടുന്നത് ഇപ്പോൾ ഒത്തിരി നാൾ കൂടിയിട്ടാട്ടോ. ഇടാതിരുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ കമ്പി ഇവിടെ ഇങ്ങനെ തട്ടും, അപ്പോൾ നമുക്കത് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തന്നെയല്ല എൻ്റെ ഈ ഒരു സൈഡിൽ പല്ല് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ എനിക്ക് തട്ടുന്നുണ്ടായിരുന്നു. ഫ്രണ്ടിലത്തെ ഈ ഒരു ഏരിയ ഒക്കെ ഇങ്ങനെ തട്ടി നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അധികം ലോങ് ആയിട്ടുള്ള വീഡിയോസൊന്നും ഇടാതിരുന്നത് കേട്ടോ. കാരണം നമ്മളിങ്ങനെ സ്പീഡ് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു ലേറ്റായിട്ട് നമ്മളിങ്ങനെയുള്ള ലോങ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ വലിയ കമ്പി എന്തെങ്കിലും കുത്തിയൊക്കെ കൊണ്ട് മുറി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കിട്ടും, എന്താ പറയുക, മെഴുക് കിട്ടും കേട്ടോ. പേരൊക്കെ ചില നേരം മറന്നു പോകും, മെഴുക് കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പി കുത്തുന്ന ഒരു ഏരിയ ഒക്കെ നമുക്ക് വേദന ഇല്ലാതിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആ മെഴുക് ഒട്ടിക്കുവാണെങ്കിൽ നമ്മുടെ വേദനയൊക്കെ ഒരു പരിധി വരെ കുറയും കേട്ടോ. അത് നമ്മൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞാൽ മതി, നമുക്ക് വേദന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് തരും കേട്ടോ അത്. പിന്നെ നമ്മുടെ വായിൽ എന്തെങ്കിലുമൊക്കെ മുറിവും കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, കമ്പി കുത്തിയിട്ട് ഒരുപാട് മുറിയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഡോക്ടർ തരും. അപ്പോൾ ഡോക്ടറിൻ്റെ പറയുന്ന മരുന്നുകൾ മാത്രം എടുക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കറക്റ്റായിട്ട് പോയി കാണുക കേട്ടോ. നമ്മൾ തന്നെ വീട്ടിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാണ്ട് ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. അപ്പോൾ എന്നിട്ട് നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കാം കേട്ടോ. ഇതിൻ്റെ എന്തെങ്കിലും ബ്രേസസിനെ കുറിച്ചുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ഇട്ടാൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് റിപ്ലൈ തരാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.